ആകെ 7 വിപ്ലവ ഗാനങ്ങളുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയൊരു സാഹിത്യശാഖയുണ്ടെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ഇവിടെ നമുക്ക് ഈ രാജ്യത്ത് എല്ലാ ഭാഷയിലും ഉണ്ടായിരിക്കുന്ന നൂറുകണക്കിന് ഗീതം. ഇപ്പം നമുക്ക് ഇതര ഭാഷകളിൽ നിന്ന് ചില ഗീതം വന്നിട്ടുണ്ട്, അത് നമുക്ക് പിന്നീട് ഒരു ദിവസം നോക്കാം. അങ്ങനെ വന്നിരിക്കുന്ന ഗീതങ്ങൾ ഏതൊക്കെ വന്നിട്ടുണ്ട് ഓരോ ഭാഷയിലും, അതായത് ഗോത്രഭാഷകളിൽ പോലും ഗണഗീതം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ തേർഡ് ഇയർ OTCക്കൊക്കെ പോകുമ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും ഗീതം പഠിക്കാൻ ഓരോരുത്തരും മത്സരിക്കുകയാണ്. ഇപ്പം തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഭാഷാവാദമുള്ള തമിഴൻ പോയിട്ട് ആസാമിയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒറിയാണ് ഇവൻ പഠിക്കുന്നത്. ഇവിടുത്തെ തമിഴിൻ്റെ ഗീതം ഇപ്പം നമ്മൾ ഭാരതത്തിൽ സഞ്ചരിച്ചാൽ, കാശ്മീരിൽ ചെന്നാൽ, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാരതത്തിൻ്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ശാഖയിൽ പോകുമ്പം നമ്മൾ ഞെട്ടിപ്പോകും മലയാള ഗീതം പാടുന്നതോടെ.
അതായത് ഇപ്പോൾ പൊതുവെ ചർച്ചകളിൽ വരുന്നൊരു ചോദ്യമാണ്, വടക്കേ ഇന്ത്യക്കാർ മലയാളം സംസാരിക്കുമോ അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ അതിന് വരെ മറുപടി കൊടുക്കുന്ന ഒരു ഇതായിട്ട് സംഘത്തിന്റെ ഗണഗീതങ്ങൾ മാറി.
അതീ കുണ്ടിലിരിക്കുന്ന തവളക്കുഞ്ഞിനോട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളിവരെ അവിടെ കൊണ്ടുപോയി കഴിയുമ്പം അവിടെ നമ്മൾ തമിഴ് കേൾക്കുക. തമിഴ് ഗീതം ഞാൻ എത്ര സ്ഥലത്ത് കേട്ടിട്ടുണ്ട് ഉത്തരഭാരത് യാത്ര ചെയ്യുമ്പം. കാരണം ഏതാ, വിവിധ ഭാഷകൾ ഈ തേർഡ് ഇയർ OTCയിലൊക്കെ വെച്ച് ഓരോരുത്തർ പഠിച്ചിട്ടുണ്ട്. ഗോത്ര വർഗത്തിൻ്റെ ഭാഷയിൽ ലിപി പോലുമില്ല, എഴുതപ്പെട്ട ചെയ്യപ്പെട്ട ഗീതങ്ങളുണ്ട്, അതിൻ്റെ ലിപി ചിലപ്പോൾ ഹിന്ദിയൊക്കെ ആയിരിക്കും. അങ്ങനത്തെ പാട്ടുകൾ നമ്മുടെ ആൾക്കാർ പാടുന്നു. ഈ ഗണഗീത മത്സരങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ വിജയിക്കുന്ന ഇത്തരം റയർ പാട്ടുകളാണ്. പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റിൽ നമ്മളിപ്പോൾ പറയുമല്ലോ വലിയ പ്രശ്നമുണ്ടെന്ന് പറയും. നോർത്ത് ഈസ്റ്റിൽ പല ഗോത്ര ഭാഷകളിലും ദേശഭക്തി ഗാനങ്ങളുണ്ട് ഇപ്പോൾ. അപ്പം ഒരുപക്ഷെ ലോകത്തിൽ ഇത്രയധികം ദേശഭക്തി ഗാനങ്ങൾ രചിക്കപ്പെട്ട ഒരു രാഷ്ട്രമില്ല. നമുക്കറിയില്ല, ഇതിൻ്റെ വലിപ്പം നമുക്കറിയില്ല. ഇത് അജ്ഞാത കർത്തൃകങ്ങളാണ്. അതാണല്ലോ ഏറ്റവും രസം. ഇപ്പം ത്യാഗരാജസ്വാമിയൊക്കെ കീർത്തനം എഴുതുമ്പം ഇതി കൃതി വിരചിത എന്ന് എവിടെയെങ്കിലും ഒരു സിഗ്നേച്ചർ ഉണ്ടാവും. നമ്മുടെ ഈ കർണാടക സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനിയുടെ ഒക്കെ ആൾക്കാർ വരുമ്പോൾ അവരുടെ ആ കർത്താവിൻ്റെ ഒരു സിഗ്നേച്ചർ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇതൊരു സിഗ്നേച്ചറും ഇല്ല. മഹാകവികൾ എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്, മഹാകവികൾ, ഒരു സിഗ്നേച്ചറും ഇല്ല അവിടെ. അവിടെ പോലും നമ്മൾ പേരും പ്രശസ്തിയും ത്യജിക്കുകയാണ്. ത്യജിക്കുന്നതിൻ്റെ കാരണം അത് രാഷ്ട്രപൂജയ്ക്കായി സമർപ്പിക്കപ്പെട്ട അക്ഷരമാല്യമാണ്. അതാണ് എൻ്റെ കൺസെപ്റ്റ്. രാഷ്ട്രപൂജയ്ക്കായി സമർപ്പിക്കപ്പെട്ട അക്ഷരമാല്യമാണ് ഗണഗീതം എന്ന് പറയുന്നത്. അവിടെ എൻ്റെ മാല, ഇപ്പം നമ്മളൊക്കെ ചില ക്ഷേത്രത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പ്രതിഷ്ഠയെക്കാളും വലിയ അക്ഷരത്തിൽ ആ ദാമോദരൻ തെക്കേ കണ്ടത്തിൽ വക സമർപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ എഴുതി വെക്കുക. ഒരു പൊട്ട ക്ലോക്കൊക്കെ ആയിരിക്കും ചിലപ്പം വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ മഹത്തായ ഗീതത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നമ്മൾ എന്തൊക്കെ എഴുതി വെക്കേണ്ടി വരും? ഇവിടെ ആരുടെയും ഒന്നും എഴുതി വെച്ചിട്ടില്ല.
അതുകൊണ്ട് പലപ്പോഴും ഇത് ആര് എവിടെ എന്നൊന്നും അറിയില്ല, ആൾക്കാർ പാടി നടക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതിൽ എഴുതിയവരുടെ പേരിൽ തർക്കങ്ങൾ വരാറുണ്ട് പലപ്പോഴും.
ഉണ്ട്.
ഇതാരെന്നറിയില്ലല്ലോ.
ഞാൻ പലപ്പോഴും നമ്മളിപ്പോൾ ഈ നമ്മുടെ സ്വകാര്യ സദസ്സുകളിലൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുമ്പം, ഇപ്പം 10-24 വർഷമായി സംഘത്തിൻ്റെ പ്രചാരകൻ എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിക്കുന്നതുകൊണ്ട് പലപ്പോഴും ഈ OTC ഒക്കെയായി ബന്ധപ്പെട്ടും പിന്നെ പലപ്പോഴും നമ്മുടെ ഈ ഗണഗീതങ്ങൾ ഉണ്ടാവുന്നത് ചില സ്പെഷ്യൽ ഇവൻറ്റുകളിലൊക്കെ ഇപ്പം നമ്മൾ ഗണഗീതങ്ങൾ പുതിയത് എഴുതാൻ പറയും. അപ്പോൾ നമ്മളിങ്ങനെ പലരോടും എഴുതാൻ പറയും. അപ്പോൾ അതിനൊരു ടീമൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ചുരുക്കം പേർക്കറിയാം ഇത് ആരെഴുതി എന്നൊക്കെ ഉള്ളൂ. അപ്പോൾ അത്തരം ചില ടീമുകൾ ഞാനൊക്കെ പലപ്പോഴും ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്ന ഗീതം ആരെഴുതി എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ നമ്മുടെ സ്വയംസേവ, സാധാരണ സ്വയംസേവ ഇത് ചർച്ച ചെയ്യുമ്പം ഇത് ഇന്നയാൾ എഴുതിയതാണ് എന്ന് അങ്ങ് ഉറപ്പിച്ചൊക്കെ പറയാം. ഇങ്ങനെ ഇവർ ഊഹിക്കുകയാണ്. കാരണം ഫോർ എക്സാമ്പിൾ പരമേശ്വരി നമ്മുടെ ഇപ്പം കൂടെയില്ല. പരമേശ്വർജിയുടെ ഗീതങ്ങൾ പലതും ഇന്ന് നമുക്കറിയാം ഇത് പരമേശ്വർജി എഴുതിയാണ്. ഭാസ്കര പണിക്കർ സാർ കോട്ടയത്തുള്ള, അതെ, ഭാസ്കര പണിക്കർ സാർ നിരവധി ഗീതങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്.
VS.
ഭാസ്കര പണിക്കർ സാർ എന്ന് പറയുന്നത് നിമിഷകവിയായിരുന്നു. നമ്മുടെ നിരവധി പരിപാടികൾ ഭാസ്കര പണിക്കർ സാറേ ഒരു ഗീതം എഴുതണം എന്ന് പറഞ്ഞാൽ 4 മണിക്ക് പറഞ്ഞാൽ 5 മണിക്ക് ചിലപ്പോൾ ഗീതം തരും. നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. പരമേശ്വർജി അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. പരമേശ്വർജിയോട് പലവട്ടം പറയേണ്ടി വരും. പരമേശ്വർജി അതിലൊരു മടിയനായിരുന്നു. പക്ഷേ എഴുതി കഴിഞ്ഞാൽ എഴുതിയതുമായിരിക്കും, അത് വേറെ വിഷയം. അപ്പോൾ ഈ മരിച്ചു പോയവരുടെ പലരും ഇന്നിപ്പോൾ നമുക്കറിയാം അത് ഇന്ന ഗീതം അദ്ദേഹം എഴുതിയാണ്.
അത് മാത്രമല്ല, പരമേശ്വരന്റെ പുസ്തകം ഇറങ്ങിയല്ലോ. അപ്പോൾ
ആ പുസ്തകം ഇറങ്ങിയതുകൊണ്ടും അറിയാം. ഭാസ്കര പണിക്കർ സാറിൻ്റെയും പുസ്തകമായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയം സേവകർ ആവേശം മൂത്ത് ഈ ഗീതം പരമേശ്വർജിയുടെയാണ്, അല്ല ഈ ഗീതം അന്നയാളുടെയാണെന്നൊക്കെ പറയും. ഇപ്പം നമ്മളിതിൻ്റെ കമ്പോസിങ്ങിൽ വരെ ചില സമയത്ത് ഇരിക്കാറുള്ളത് കൊണ്ട് നമുക്കറിയാം ഇത് ആരെഴുതിയതാണ്. പക്ഷെ നമ്മളത് പറയില്ല, നമ്മൾ പറയാറില്ല ഇത് ആരെഴുതിയ ഗീതമാണെന്ന് പറയാറില്ല. അപ്പോൾ ഇതാരുടെയാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ഏത് ഇട്ടിക്കണ്ടപ്പൻ്റെ ആണെന്ന് പറഞ്ഞാൽ ആർക്കെന്ത്, നമ്മൾ പേരും പെരുമയ്ക്കും വേണ്ടി ചെയ്യുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമാണ്. പണ്ട് വയലാറിൻ്റെ ഗീതം പി ഭാസ്കരൻ്റെ ആണെന്ന് പറയും, പി ഭാസ്കരൻ്റെ ഗീതം ചിലപ്പം അർജുനൻ മാഷിൻ്റെ ആണെന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ ഉള്ള നമ്മുടെ ഇടയിൽ. പക്ഷെ ആരെഴുതുന്നു? അനാഘ്രാത കുസുമങ്ങളെ വേണം രാഷ്ട്രദേവതയുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കാൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് പഠിച്ചത് കൊണ്ട് ഇത് ആരെഴുതിയാലും നമുക്കെന്ത്, ഇപ്പോൾ പാടുന്നു, അത്രയേ ഉള്ളൂ.